ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മംഗളവാർത്തകൾ നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ സഹനവും ക്ഷമയും വിശ്വസ്തതയും കഠിനാധ്വാനവും ഉണ്ടാവണം. ദൈവാനുഗ്രഹം ഉണ്ടാകുവാനും ദൈവത്തിൻ്റെ ഇടപെടൽ സംഭവിക്കുവാനും കാത്തിരിപ്പിൻ്റെയും ചെറുതാകലിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും സമചിത്തതയുടെയും അനുഭവങ്ങളും അതിനുവേണ്ട പരിശീലനവും ഉണ്ടാവണം. ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തെക്കാൾ വലിയ മംഗളവാർത്ത മനുഷ്യകുലത്തിന് ലഭിക്കുവാനില്ല. ദൈവം നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുവാനുള്ള ഭാഗ്യം, അതാണ് നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹം. എന്നാൽ ദൈവം മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയോ ഇടപെടുകയോ ചെയ്യുന്നതിന് മുമ്പ് ചിലപ്പോൾ മനുഷ്യൻ്റെ സമ്മതം ചോദിക്കാറുണ്ട്, ചിലപ്പോൾ സഹകരണം ആവശ്യപ്പെടാറുണ്ട്, ചിലപ്പോൾ കുറച്ചുകൂടി സഹനം പ്രതീക്ഷിക്കാറുണ്ട്. ചിലപ്പോൾ മനുഷ്യൻ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും സമ്മതിച്ചാലും സഹകരിച്ചാലും ഇല്ലെങ്കിലും ദൈവം തൻ്റെ പദ്ധതി നടപ്പിലാക്കും. ചിലപ്പോൾ മംഗളവാർത്തകൾ മനസ്സിലാക്കുവാനും സ്വീകരിക്കുവാനും സാധിക്കാതെ വരുമ്പോൾ അതിനുള്ള ശിക്ഷയും കൂടി അനുഭവിക്കുവാൻ ഇടവരുത്തിക്കൊണ്ട് എല്ലാം മംഗളവാർത്തകളായിരുന്നുവെന്ന് ദൈവം മനുഷ്യന് മനസ്സിലാക്കി കൊടുക്കും. ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തിന് മുന്നോടിയായി വഴിയൊരുക്കുവാൻ പ്രത്യേക ദൗത്യം ലഭിച്ച സ്നാപക യോഹന്നാൻ്റെ മാതാപിതാക്കളായ സഖറിയായിക്കും എലിസബത്തിനും ഇങ്ങനെയൊരു അനുഭവമാണ് ദൈവം ഒരുക്കിയത്. എന്നാൽ വാസ്തവത്തിൽ അവർ ആരായിരുന്നു? അവർ ദൈവത്തിന് മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. ഇതിനപ്പുറത്തേക്ക് ഒരു വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ ദൈവം ആരോടും ആവശ്യപ്പെടുന്നില്ല. ദൈവത്തിൻ്റെ മംഗളവാർത്ത ലഭിക്കാനുള്ള ഏറ്റവും വലിയ യോഗ്യത ഇത് തന്നെയാണ്. ഇന്ന് ദൈവം ജനിക്കേണ്ടത് പുൽക്കൂട്ടിലല്ല, നമ്മുടെ ഹൃദയങ്ങളിലാണ് എന്ന് നമുക്കറിയാം. ആയിരം പുൽക്കൂട്ടിൽ ഉണ്ണി പറഞ്ഞാലും എൻ്റെ ഉള്ളിൽ ദൈവം ജനിക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് എന്ത് ഫലമെന്ന് വിശ്വ മഹാകവിയായ ടെന്നീസൺ ചോദിക്കുന്നുണ്ട്. ദൈവമേ, എൻ്റെ ഹൃദയത്തിൽ വന്ന് ജനിക്കണമേ, എന്നോട് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരും ആണോ എന്ന് പരിശോധിക്കുവാൻ സക്കറിയായും എലിസബത്തും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ വിശുദ്ധരായി ജീവിച്ചിട്ടും അവർക്ക് ദൈവം നൽകിയതെന്താണ്? ദൈവത്തിൻ്റെ ശിക്ഷയും ശാപവുമെന്ന് യഹൂദർ വിശ്വസിച്ചിരുന്ന ഒന്നാമത്തേത് അവർക്ക് മക്കളില്ലായിരുന്നു. സമൂഹത്തിൽ അംഗീകാരവും ആദരവും ബഹുമാനവും ലഭിച്ചിരുന്ന പുരോഹിതൻ മറ്റുള്ളവരുടെ കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുവാൻ ശ്രമിക്കുമ്പോൾ ആദ്യം സ്വന്തം കുടുംബം നന്നാക്കൂ എന്ന പരിഹാസം എത്രയോ തവണ കേട്ടിരിക്കും. സന്താന സൗഭാഗ്യത്തിന് വേണ്ടി അവർ എത്ര കാലം നെഞ്ചുരുകി പ്രാർത്ഥിച്ചിരിക്കും. എത്ര കാലമാണ് അവർ കാത്തിരുന്നത്? സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടലും വേദനയും അവർ എത്രയധികം സഹിച്ചിരിക്കും. പ്രതീക്ഷകൾ സഫലമാകാതെ പോയ കാലത്തും അവർ ദൈവത്തിൽ ആശ്രയിച്ചു. സ്വപ്നങ്ങൾ പൂവണിയാത്ത കാലത്തും അവർ ദൈവത്തെ തള്ളിപ്പറഞ്ഞില്ല. ദൈവം തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് കരുതി അവർ നിരാശപ്പെട്ടില്ല. മാനുഷികമായി ദൈവത്തെ കുറ്റം വിധിച്ച് ദൈവത്തിൽ നിന്നും അകന്നുപോയില്ല.
ദൈവത്തിൻ്റെ തീരുമാനം ഇതാണ് എന്ന് സമാധാനിച്ച് അംഗീകരിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം സ്വീകരിച്ച് അവർ ജീവിച്ചു പോന്നു. കുടുംബജീവിതത്തിലെ അതിപ്രധാനപ്പെട്ട ഒരു മാതൃക കൂടി നമ്മൾ ഓർമ്മിക്കണം, കണ്ടുപിടിക്കണം. എപ്പോഴും മനുഷ്യനെ വിടാതെ പിന്തുടരുന്ന ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. അതായത് കുറ്റക്കാരൻ ഞാനല്ല, അവളാണ്, അവനാണ്, അവൾക്കാണ് പ്രശ്നം, അവനാണ് കുഴപ്പം, എൻ്റെ തകർച്ചയ്ക്കും വീഴ്ചയ്ക്കും പരാജയങ്ങൾക്കും മറ്റുള്ളവരെ കുറ്റക്കാരാക്കുക. എന്നാൽ സഖറിയായും എലിസബത്തും പരസ്പരം കലഹിക്കാതെ പ്രാർത്ഥിച്ചു കഴിഞ്ഞിരുന്നു. ഡൈവോഴ്സ് നോട്ടീസ് അയച്ച് കുടുംബ കോടതികളിൽ കയറിയിറങ്ങിയില്ല. പരസ്പരം അംഗീകരിച്ചും പരസ്പരം പ്രാർത്ഥിച്ചും അവരുടെ കുറവുകളെ സ്വീകരിച്ചു. ശപിക്കപ്പെട്ട വെറുക്കപ്പെട്ട കുടുംബമാണ് എന്ന് പറഞ്ഞ് അവർ സമൂഹം ഒറ്റപ്പെടുത്തിയപ്പോഴും കുറ്റം വിധിച്ചപ്പോഴും അവർ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചു. ദൈവത്തിൻ്റെ മുമ്പിൽ പരാതി പറയാതെ ദൈവത്തിൻ്റെ തീരുമാനം അംഗീകരിച്ചു. സഖറിയ എന്ന ഒരു പുരോഹിതനെ കൂടി നമ്മൾ തിരിച്ചറിയണം. ഇത്രയും സങ്കടങ്ങളുടെയും കണ്ണീരിൻ്റെയും ലോകത്ത് കഴിയുമ്പോഴും ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ അദ്ദേഹം തയ്യാറായി എന്നതാണ്. സമൂഹത്തിന് വേണ്ടിയാണ് പുരോഹിതൻ ധൂപാർപ്പണം നടത്തുന്നത്. അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടിയാണ്. സ്വന്തം ആവശ്യങ്ങൾ മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവർക്ക് ദൈവം എപ്പോഴും സമീപസ്ഥനാണ്. അങ്ങനെയുള്ള സമയത്താണ് ദൈവം ഗബ്രിയേൽ ദൂതൻ വഴിയായി മംഗളവാർത്ത നൽകുന്നത്. അപ്പോൾ മംഗളവാർത്തയ്ക്ക് വേണ്ടി നമ്മൾ എത്ര കാത്തിരിക്കണം, എത്ര സഹിക്കണം, എത്ര രക്താനുഭവങ്ങൾ കൂടി കടന്നു പോകണം. അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന മംഗളവാർത്തയിൽ സക്കറിയ പകച്ചു പോകുന്നു, വിശ്വസിക്കുവാൻ കഴിയാതെ പോകുന്നു. അവിടെയാണ് പുതിയ നിയമത്തിലെ ഏറ്റവും വലിയ പാഠങ്ങൾ നമ്മെ ദൈവം പഠിപ്പിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ നീതിനിഷ്ഠരായി പ്രവർത്തിക്കുമ്പോഴും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുമ്പോഴും ആഴമായ വിശ്വാസം കൊണ്ടാണോ അങ്ങനെ ചെയ്യുന്നത് എന്ന് പരിശോധിക്കണം. വിശ്വാസത്തിൻ്റെ കുറവിനെ പിന്നീട് നിരന്തരം ക്രിസ്തു ചൂണ്ടിക്കാണിക്കുന്ന നിരവധി സന്ദർഭങ്ങളുണ്ട്. സക്കറിയായിക്ക് അല്പം വിശ്വാസക്കുറവ് ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. കാരണം സക്കറിയ പുരോഹിതനാണ്, പഴയ നിയമം മുഴുവനും വായിച്ച് പഠിച്ച് ജനങ്ങളെ പഠിപ്പിക്കുന്നവനാണ്. ജനങ്ങളെ പഠിപ്പിച്ചു എന്ന് കരുതി തനിക്ക് തന്നെ അതിൽ ഉറച്ച വിശ്വാസമുണ്ട് എന്ന് പറയാൻ കഴിയുകയില്ല. കാരണം വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തിന് നൂറാം വയസ്സിൽ മകനെ കൊടുക്കുന്ന ചരിത്രം വായിച്ച് ജനങ്ങളെ പഠിപ്പിക്കുന്ന സക്കറിയായിക്ക് അങ്ങനെ ഒരു ഭാഗ്യം തനിക്കുമുണ്ടാകും എന്ന് വിശ്വസിക്കാനുള്ള ആഴമായ ഒരു ഉറപ്പ് ഉണ്ടായിരുന്നില്ല എന്നത് വ്യക്തമാണ്. സ്വയം ഉറച്ചു വിശ്വസിക്കാത്ത ഒരു കാര്യം മറ്റുള്ളവരെ എങ്ങനെയാണ് വിശ്വസിപ്പിക്കുന്നത്? അതുപോലെ സന്താന സൗഭാഗ്യം ലഭിക്കുമെന്ന് സഖറിയായിക്ക് ഉറപ്പില്ലായിരുന്നു. പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നാൽ അത്ര ബോധ്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടല്ലേ പിന്നീട് ക്രിസ്തു പറയുന്നത് പ്രാർത്ഥിക്കുന്നവ ലഭിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുമെന്ന്. മാത്രമല്ല, ഒരുപാട് അനുഭവ സമ്പത്തുള്ള പുരോഹിതനാണ് സക്കറിയ. ആ അനുഭവ സമ്പത്തൊന്നും സ്വന്തം കാര്യം വരുമ്പോൾ അത് നടക്കുന്നില്ല.
വാസ്തവത്തിൽ വലിയ അത്ഭുതം അവിടെ സംഭവിക്കുന്നുണ്ട്. അന്ന് ഇരുപത്തിനാലായിരം പുരോഹിതരുണ്ട്. അതിൽ അവഗണിക്കപ്പെട്ടു പോയ സഖറിയയ്ക്കാണ് ബലിപീഠത്തിൽ ധൂപമർപ്പിക്കുവാനുള്ള നറുക്ക് വീഴുന്നത്. അത് വലിയ അത്ഭുതമാണ്. അപ്പോൾ പുരോഹിതനായ സഖറിയായുടെ വിശ്വാസത്തിൻ്റെ കുറവ് പരിഹരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു ചെറിയ സഹനം, അതാണ് ആ ശിക്ഷയായി ദൈവം പരിഗണിക്കുന്നത്. യഥാകാലം പൂർത്തിയാകേണ്ട എൻ്റെ വചനം നീ അവിശ്വസിച്ചു, അതുകൊണ്ട് നീ മൂകനായിത്തീരും. ഇവ സംഭവിക്കുന്നത് വരെ സംസാരിക്കുവാൻ നിനക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? അപ്രതീക്ഷിതമായി സന്താന സൗഭാഗ്യം ലഭിച്ചത് നാട്ടുകാരെ വിളിച്ചറിയിച്ച് ആഘോഷങ്ങൾ നടത്തി ഓടി നടക്കാതെ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അവർ സദാ പ്രാർത്ഥനയിൽ കഴിഞ്ഞുകൂടി. അങ്ങനെ കഴിയുന്ന സമയത്താണ് പരിശുദ്ധ കന്യകാമറിയം തൻ്റെ ഇളയമ്മയെ സന്ദർശിക്കുന്നതും എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറയുന്നതും. എന്ന് മാത്രമല്ല, വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രഘോഷണമായ ഒരു സ്തോത്രഗീതം കൂടി അദ്ദേഹം ആലപിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം നൽകിയ ചെറിയ ശിക്ഷ സഖറിയായിക്ക് വലിയ രക്ഷയുടെ ഉറവിടമായി തീർന്നു. കാലം, പ്രായം എന്നിവയൊന്നും അവിടുത്തെ പദ്ധതിയിൽ തെറ്റിപ്പോകുന്നില്ല. ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളാണ് എന്ന സഖറിയായുടെ മനുഷ്യസഹജമായ ചിന്തയ്ക്കും അപ്പുറം ഇതാണ് ദൈവത്തിൻ്റെ കണക്കിൽ ശരിയായ കാലവും പ്രായവും എന്ന് സഖറിയ തിരിച്ചറിയുന്നു. ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ജനനത്തിനായി പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന എല്ലാവരും തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ വിശ്വാസ സത്യമാണത്. നീതിനിഷ്ഠരായ മാതാപിതാക്കളിൽ നിന്നാണ് യോഹന്നാൻ്റെ ജനനം. കർത്താവിൻ്റെ കൽപ്പനകളും നിയമങ്ങളും കുറ്റമറ്റ വിധം അനുസരിച്ച ആ കുടുംബത്തിലാണ് സ്ത്രീകളിൽ ജനിച്ചവരിൽ ഏറ്റവും മഹാനെന്നും വലിയവനെന്നും യേശു വിശേഷിപ്പിച്ച സ്നാപക യോഹന്നാൻ ജനിക്കുന്നത്. സഖറിയായിക്ക് ദൈവം നൽകിയ ശിക്ഷ അനുഗ്രഹമായി തീർന്നു. കാരണം മകനും അതേ മൗനത്തിൻ്റെ വഴിയാണ് പിന്നീട് സ്വീകരിക്കുന്നത്. ശിശു വളർന്നു, ആത്മാവിൽ ശക്തിപ്പെട്ടു. ഇസ്രായേലിന് വെളിപ്പെടുന്നതുവരെ അവൻ മരുഭൂമിയിലായിരുന്നു. ഇങ്ങനെ പറഞ്ഞാണ് തിരുവചനം ആ ഭാഗം അവസാനിപ്പിക്കുന്നത്. സ്നാപക യോഹന്നാനെ പോലെ കർത്താവിന് വഴിയൊരുക്കുവാനുള്ള കടമയും നമുക്കുണ്ട് എന്ന ചിന്തയോടെ മൗനമായി ദൈവം നമുക്ക് നൽകുന്ന മംഗളവാർത്തകൾ ശ്രദ്ധയോടെ ശ്രവിക്കുവാൻ, അനുസരിക്കുവാൻ, സ്വീകരിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.